ഹലോ ഫ്രണ്ട്സ്, Rajani's World എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ഇലപ്പുട്ടാണ്. നമ്മളെ കുട്ടികൾ ഇല ഇലവർഗത്തിലുള്ള പച്ചക്കറിയൊക്കെ കഴിക്കലൊക്കെ കുറവാണ് ഇന്നത്തെ കാലത്ത്. കുട്ടികൾ നമ്മൾ നിർബന്ധിച്ച് കൊടുക്കണം. ഇതിപ്പോൾ നിർബന്ധിച്ചൊന്നും കൊടുക്കേണ്ടി വരില്ല. പിള്ളേരറിയാതെ തന്നെ പിള്ളേർക്ക്, കൊച്ചു പിള്ളേർക്കും വലിയവർക്കും എല്ലാം നല്ലതാണ് ഇലപ്പുട്ട്. പറഞ്ഞാൽ നമ്മുടെ പറമ്പിലുണ്ടാവുന്ന കഴിക്കാൻ പറ്റാവുന്ന കോവലിൻ്റെ ഇല, അതുപോലെ ചീരയുടെ ഇല, ചേരി ചീരച്ചേമ്പിൻ്റെ ഇല, പയറിൻ്റെ ഇല, മത്തൻ്റെ ഇല, കുമ്പളത്തിൻ്റെ ഇല, ഇതെല്ലാം തളിരില എടുക്കുക. കറിവേപ്പില, പിന്നെ വേണമെങ്കിൽ നമുക്ക് എഡിബിളായിട്ടുള്ള എല്ലാം എടുക്കാം കേട്ടോ. വഴുതനയുടെ കൂമ്പല എല്ലാം എടുക്കാം. അപ്പോൾ അതെല്ലാം നമ്മൾക്ക് ആവശ്യത്തിന് കുറച്ച് ഓരോ പിടി നമ്മൾ എടുത്തിട്ട് വരാം. എന്നിട്ട് അതരിഞ്ഞ് പുട്ടുപൊടി കൂടെ പുട്ടുപൊടിയുടെ കൂടെ അത് പൊടിച്ച് പുട്ടുണ്ടാക്കാം. ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത് ആകാശവെള്ളരിയുടെ ഇലയാണ്, തളിരിലയാണ്. ആകാശവെള്ളരി പറഞ്ഞാൽ എല്ലാവർക്കും സുപരിചിതമായിരിക്കില്ല. ഇതാണ് ആകാശവെള്ളരി. ഇത് ഇതിൻ്റെ വെള്ളരിക്ക പോലെ ഒരു കായുണ്ടാവും. അത് നമുക്ക് ജ്യൂസ് അടിക്കാനും കറി വയ്ക്കാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ആകാശവെള്ളരി ഒരു പിടി ഇല എടുത്തിട്ടുണ്ട്. പിന്നെ ചീരയിലയാണ് എടുത്തിട്ടുള്ളത്, നമ്മുടെ പച്ച ചീരയില. പിന്നെ കുറച്ച് കറിവേപ്പിലയാണ് എടുത്തിട്ടുള്ളത്. ഇത് മൂന്നാണ് ഞാൻ ഇന്നത്തെ എടുത്തിട്ടുള്ളത്. കാരണം എനിക്ക് രണ്ട് പേർക്കുള്ള പുട്ടേ വേണ്ടൂ. അപ്പോൾ വളരെ കുറച്ച് ഇലയുള്ളൂ, ഇത് മുഴുവൻ ഇല വേണ്ടി വരില്ല. ആവശ്യത്തിന് ഇല കട്ട് ചെയ്തിട്ട് പുട്ടുപൊടിയുടെ കൂടെ പൊടിച്ച്, പുട്ടുപൊടിയുടെ കൂടെ അരിഞ്ഞിട്ട് പൊടിച്ചാൽ നല്ലപോലെ പൊടി പുട്ടുപൊടി പച്ച കളറാവും. ആവിയിൽ വേവിക്കുക, സാധാരണ പുട്ട് പോലെ. അപ്പോൾ നമ്മൾ ഈ മൂന്ന് ഇലയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് ആകാശവെള്ളരി ഒരു പിടി, ഒരു പിടി ചീരയില, ഒരു പിടി കറിവേപ്പില. കറിവേപ്പിലയ്ക്ക് വളരെയധികം ഗുണമുള്ളതാണ്. നമ്മൾക്ക് ശരിക്കും ആഹാരത്തിൽ നമ്മൾ കറികളിലൊക്കെ ഇട്ടെടുത്ത് കളയാറ് മതി. കറിവേപ്പിലയ്ക്ക് ഒത്തിരി ഗുണമുള്ളതാണ്, നമ്മളുടെ ബോഡിക്ക് വളരെ നല്ലതാണ്. വിറ്റമിൻ എയുടെ കണ്ടൻറ്റാണ് ഈ ഇലകളെല്ലാം. അപ്പോൾ ഇന്നിപ്പോൾ ഇനി ഞാൻ എടുത്തത് ഇത്രയും ഇലകളാണ്. ഇനി ഇടയ്ക്കിടയ്ക്ക് പലതരം ഇലകളിട്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഞാനിത് ക്രഷ് ചെയ്തിട്ട് വരാം. പുട്ടുപൊടിയുടെ കൂടെ ഇട്ടിട്ട് കുറച്ച് പുട്ടുപൊടി ഇടുക, കുറച്ച് ഇലയിടുക, കുറച്ച് പുട്ടുപൊടിയുടെ ഇലയിടുക മിക്സിനകത്ത്. എന്നിട്ട് നല്ലപോലെ കറക്കുക. കറക്കുമ്പോൾ പുട്ടുപൊടിയും ഇലയും കൂടെ മിക്സാവും. ഉപ്പും ഉപ്പുപൊടിയും കൂടി ഇടുക നമ്മളപ്പോൾ. ഉപ്പുപൊടി ഇട്ട് ലാസ്റ്റ് ജീരകവും കൂടി ചേർക്കണം. ഓക്കെ, അപ്പം ഞാൻ കാണിച്ചു തരാം. ആദ്യം ഞാൻ ചീരയില ഇട്ടു, പിന്നെ പിന്നെ കുറച്ച് പുട്ടുപൊടി ഇട്ടു, പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടു, പിന്നെ കുറച്ച് ആകാശവെള്ളരി ഇലയിട്ടു, പിന്നെ പുട്ടുപൊടി ഇട്ടു, വീണ്ടും ആകാശവെള്ളരി ഇലയിട്ടു, വീണ്ടും പുട്ടുപൊടി ഇട്ടു. ഇപ്പോൾ നമുക്കതൊന്ന് ക്രഷ് ചെയ്ത് നോക്കാം, ഇത് കറക്റ്റായിട്ടുണ്ടോ നനവ്. ഈ ഇലയുടെ വെള്ളം കൊണ്ട് തന്നെ പുട്ടുപൊടി നനയും, വെള്ളം ഒഴിച്ച് നനയ്ക്കേണ്ട കാര്യമില്ല.
അപ്പം നമ്മളത് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളത് പൊടിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ ഇലയെല്ലാം കൂടി ഒരെണ്ണം ലെയർ ലെയറായിട്ടിട്ട് കാണിച്ചു. പക്ഷേ നമുക്കങ്ങനെ ഒന്നിച്ചിട്ടിട്ട് പൊടിക്കാൻ പറ്റില്ല. നമ്മൾ ലെയർ ലെയറായി ലെയറായിട്ട് ഇട്ടിട്ട് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കുറച്ച് കുറച്ചിട്ടിട്ട് പൊടിക്കണം. അതിൻ്റെ ആ മിക്സ് ചെയ്ത മിക്സ് ഇലയും പൊടിയും പുട്ടുപൊടിയും കൂടെ മിക്സ് ചെയ്ത മിക്സ് ലെയർ ലെയറായിട്ട് ഇട്ട് നമ്മൾ കുറച്ചെടുത്തിട്ട് പൊടിക്കണം, പിന്നെ കുറച്ചെടുത്ത് പൊടിക്കണം. ഒന്നിച്ച് പൊടിക്കാൻ നിന്നാൽ ഇലയൊന്നും അരയത്തില്ല. ഇപ്പം നല്ലപോലെ ഇല അരഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് നമ്മളിങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഉണ്ടാകും. ഇങ്ങനെ പൊടിച്ച് കഴിഞ്ഞാൽ നല്ല പൊടിഞ്ഞു കിടക്കും. ഇതാണ് ഇതിൻ്റെ പാകം. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാം. സാധാരണ തേങ്ങയൊക്കെ ഇട്ട് ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കാം. ഇതിന് വെജിറ്റബിളിന് അല്ല സോറി ലീഫിന് പകരം നമുക്ക് ഇഷ്ടമുള്ള ക്യാരറ്റോ ബീട്രൂട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇട്ടിട്ടൊക്കെ ഇതുപോലെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റ്. ക്യാരറ്റ് മാത്രം ഇട്ടിട്ടാണെങ്കിൽ ഓറഞ്ച് പുട്ടാവും, ബീട്രൂട്ടാണെങ്കിൽ റെഡ് പുട്ടാവും. അതുപോലെ ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് വേണമെങ്കിൽ ഇതുപോലെ പൊടിച്ചുണ്ടാക്കാം. വെള്ളം കറക്റ്റാവണം. ഇല എത്ര വേണമെന്ന് നമ്മൾ തന്നെ തീരുമാനിക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇല ഒരുപാട് ഇട്ടാൽ ഇത് കട്ട പിടിച്ചിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാവും. അപ്പോൾ എല്ലാ പാകത്തിന് നമുക്ക് വെള്ളം എത്ര വേണം അതിനനുസരിച്ച് ഇങ്ങനെ പിടിച്ചാൽ ഇങ്ങനെ പൊടിഞ്ഞു പോകണം. ഇതാണ് അതിൻ്റെ പാകം. ഇനി പുട്ട് ആവിയിൽ വേവിച്ച് കാണിക്കാം. ഇപ്പോൾ നല്ലപോലെ ആവി വന്നിട്ടുണ്ട്. നമ്മളിനി ഒരു പത്ത് മിനിറ്റും കൂടെ ഒന്ന് വേവിക്കണം. അപ്പോൾ നമുക്ക് പച്ചപ്പുട്ട് കുത്താം. ഒരു അഞ്ചെട്ട് മിനിറ്റ് വെന്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് ഏത് വെജിറ്റബിൾ ഇട്ടിട്ട് നമുക്കിങ്ങനെ ഉണ്ടാക്കാം. ഇല എന്താണെങ്കിലും നമ്മൾ വേവിക്കുമ്പോൾ ഒരു പത്ത് മിനിറ്റും കൂടെ വേവിച്ചാൽ സിമ്മിലിട്ട് നല്ലപോലെ ആവി വന്നിട്ട് സിമ്മിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിച്ചാൽ ഇലയ്ക്കൊരു വേവുണ്ടല്ലോ, ആ വേവും കൂടെ ആയിക്കഴിഞ്ഞാൽ അതിന് ടേസ്റ്റ് വരത്തുള്ളൂ. അല്ലേ? പിന്നെ ഇലയുടെ പിന്നെ ഒരു പ്രത്യേകം പറയാനുള്ളത്, നമ്മളിങ്ങനത്തെ ഒരു പുട്ടുണ്ടാക്കിയിട്ട് ഒരു ഇലയുടെ ചൊവയോ സ്വാദ് വ്യത്യാസമോ ഒന്നുമില്ല. നമ്മൾ സാധാരണ പുട്ട് കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ എല്ലാവരും സഹകരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവരും ട്രൈ ചെയ്യണം. ഭയങ്കര ടേസ്റ്റാണത്, ഹെൽത്തിയാണ്. കുട്ടികൾക്ക് ഇലക്കറികളും പച്ചക്കറികളും കഴിക്കാത്ത കുട്ടികൾക്ക് വളരെ നല്ലതാണ്. അതുപോലെ പ്രായമായവരും ഇലക്കറികളും ഭക്ഷണം ഒക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇലക്കറി കൂടുതൽ കഴിക്കണമെന്നുണ്ടെന്ന് വെച്ചാൽ ബ്ലഡ് കൗണ്ട് ഭയങ്കരമായിട്ട് കൂടും, നല്ലതായിട്ട് കൂടും. ഇത് ഡെയിലി കഴിക്കുകയാണെങ്കിൽ ബ്ലഡ് കൗണ്ട് നന്നായിട്ട് കൂടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, മറക്കല്ലേ. Okay, bye.